ീതുമാണ് ഇപ്പം ഉരുൾ പൊട്ടിയിട്ടുണ്ട് ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വരണം ഒന്ന് ആരോടെങ്കിലും നമ്മൾ പറയട്ടോ അനോസാറ് ഞാൻ പിടിച്ചിട്ടുണ്ട് ഒന്ന് ഒന്ന് ആരോടേലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെട്ട ചുരമല എവിടെയാണ് ചുരമല ഇപ്പോഴുണ്ട് അവിടെ മേലേന്ന് പറഞ്ഞ് നിങ്ങൾ ആണോ വീട്ടിലൊക്കെ വരണുള്ള ആരോടെ ഒന്ന് നിങ്ങളൊന്ന് പറ നിങ്ങള് സ്ഥിതി എന്താ എവിടെ എവിടെയാണ് ഉള്ളത് നിങ്ങള് വീട്ടിലണ്ട് വെള്ളമാണ് ഇവിടെ എത്തിച്ചു ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത ഞങ്ങളൊക്കെ പോകും സ്ഥലം എവിടെയാണ് നിങ്ങള് നിങ്ങൾ എല്ലാരും എവിടെ ഉള്ളത് ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് പക്ഷേ അകത്തൊക്കെ വെള്ളമാണ് ആ താഴെയുള്ളവരൊക്കെ இது வந்தோம் நீங்க அறிவா ஒழுவாயிரம்